Hi dears, welcome back. ഇന്ന് നമുക്കൊരു stitching വീഡിയോ ആയാലോ. ഒരു നോർമൽ ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ നോക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് തുണി ഞാൻ നാലായിട്ട് ഫോൾഡ് ചെയ്ത് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ അടിയിൽ തന്നെ ലൈനിങ്ങും നാലായിട്ട് ഫോൾഡ് ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ. അതിന് മുകളിൽ ഇതേപോലെ ഒരു വര കൊടുത്തെടുത്തിട്ട് നമുക്ക് ഷോൾഡർ 6.25 അടയാളപ്പെടുത്താം. ഷോൾഡർ എത്രയാണോ എടുക്കുന്നത് അത്ര തന്നെയാണ് നിങ്ങൾ കൈക്കുഴി എടുക്കേണ്ടത് കേട്ടോ. അത് ഇതേപോലെ ഇങ്ങനെ വരച്ചെടുക്കുക. എനിക്ക് ചെസ്റ്റ് വേണ്ടത് 8 ഇഞ്ചാണ്. അതിൻ്റെ കൂട്ടത്തിൽ 2 ഇഞ്ച് തയ്യൽ തുമ്പും കൂടി ചേർത്തിട്ട് 10 ഇഞ്ച് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഒരു 12.5 ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ട് 1 ഇഞ്ച് കുറച്ചിട്ട്, അതായത് ചെസ്റ്റ് സൈസ് എടുത്തതെന്നും 1 ഇഞ്ച് കുറച്ചിട്ട് ഇവിടെ അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. 10 എന്നുള്ളത് 9 അടയാളപ്പെടുത്തുന്നുണ്ട്. ഇവിടെ ഒരു 18.5 ഇഞ്ചിലാണ് നമ്മൾ സ്ലിറ്റ് അടിക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു സംഭവം അടയാളപ്പെടുത്തുന്നത്. അത് ചെസ്റ്റ് സൈസിൽ നിന്നും 1 ഇഞ്ച് കൂട്ടിയെടുത്തിട്ടുണ്ട്. അതായത് 10 എന്നുള്ളത് 11 എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അത് ഇതേപോലെ വരച്ചു കൊടുക്കുക. ആം ഹോൾ വരയ്ക്കാൻ എളുപ്പമുള്ള വഴി നമുക്ക് കറക്റ്റ് വേണ്ട 8 ഇഞ്ചില്ലേ, അതിൻ്റെ അകത്തേക്ക് ഇങ്ങനെ വളച്ച് വരച്ചു കൊടുത്താൽ മതി കേട്ടോ. ഭയങ്കര ഈസി ആയിട്ട് കിട്ടും. ഈ ഒരു ഷേപ്പിൽ നമ്മൾ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് കട്ട് ചെയ്തെടുക്കുക, അത്രയേ ഉള്ളൂ. ഭയങ്കര സിമ്പിളാണ് സത്യം പറഞ്ഞാൽ ടോപ്പ് തയ്ക്കാൻ വേണ്ടിയിട്ട്. നെക്കും ഞാനിപ്പോൾ തന്നെ അങ്ങ് വെട്ടിയെടുക്കുകയാണ് കേട്ടോ. നെക്കെന്ന് പറയുന്നത് ഒരു 2.75 അകലവും 5 ഇഞ്ച് ഇറക്കവും കൊടുക്കുന്നുണ്ട്. ഇതേപോലെ ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. ഇത് ഫ്രണ്ട് നെക്കാണ് കേട്ടോ. അതേപോലെ ഇതിൽ തന്നെ ബാക്ക് നെക്കും അടയാളപ്പെടുത്തുന്നുണ്ട്. സെയിം ഇതിൽ തന്നെ ഒരു 3 ഇഞ്ച് ഇറക്കത്തിലാണ് ബാക്ക് നെക്ക് അടയാളപ്പെടുത്തുന്നത്. കഴുത്ത് ഞാൻ ഒരു വി പോലൊരു ഷേപ്പ്, വി എന്ന് പറയാൻ പറ്റത്തില്ല, വി പോലൊരു ഷേപ്പ് വരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. കഴുത്ത് ഇവിടെ 3 ഇഞ്ച് ഇറക്കം ബാക്ക് നെക്ക് കൊടുക്കുന്നുണ്ട്. അതും ഇതേപോലെ അടയാളപ്പെടുത്തി കൊടുക്കുക. ഭയങ്കര ഈസി ആയിട്ട് നമുക്ക് തയ്ച്ചെടുക്കാനൊക്കെ പറ്റും. അത്രയ്ക്ക് മിസ്റ്റേക്കും കാര്യങ്ങളൊന്നും ഇതിൽ വരാനില്ല കേട്ടോ. ഈ ഒരു അളവുകളൊക്കെ തന്നെ നമുക്ക് അറിഞ്ഞിരുന്നാൽ ഈ ഒരു സംഭവത്തിൽ നമ്മൾ XL, XXL, XXXL മാറ്റുമ്പോൾ സത്യത്തിൽ ഒരു അര ഇഞ്ച് 1 ഇഞ്ചിൻ്റെ വ്യത്യാസങ്ങൾ വരുന്നേ ഉള്ളൂ. മെത്തേഡൊക്കെ സെയിമാണ്. നിങ്ങൾ എത്രയാണോ ഷോൾഡർ എടുക്കുന്നത് അത്ര തന്നെ ആം ഹോൾ എടുക്കുക. എത്രയാണോ നിങ്ങൾക്ക് കറക്റ്റ് ചെസ്റ്റ് സൈസ് വേണ്ടത് അതിൻ്റെ കൂട്ടത്തിൽ 2 ഇഞ്ച് എക്സ്ട്രാ ഇട്ട് എടുത്താൽ മതി. ചെസ്റ്റ് എടുക്കുന്നതിൻ്റെ നിന്നും 1 ഇഞ്ച് കുറച്ചിട്ട് നമ്മൾ ആ ഒരു വേസ്റ്റിൻ്റെ അവിടെ എടുക്കുക. 1 ഇഞ്ച് കൂട്ടിയിട്ട് ഹിപ്പിൻ്റെ അവിടെ എടുക്കുക. അത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ഒരുപാട് വണ്ണം, ഇപ്പോൾ വയറുവണ്ണം ഒത്തിരി കൂടുതലില്ലാത്തവരെ കാര്യമാണ് കേട്ടോ ഞാൻ പറയുന്നത്. നോർമലായിട്ട് ഉള്ള ഒരാൾ, അല്ലാതെ നമ്മൾ വയറുവണ്ണമൊക്കെ ഇച്ചിരി കൂടുതലാണെന്നുണ്ടെങ്കിൽ അളവെടുത്ത് സ്റ്റിച്ച് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇത് ഇതേപോലെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മുകളിൽ നമ്മൾ ആ ഒരു ഷേപ്പിന് വേണ്ടി കട്ട് ചെയ്ത് ആ ഒരു ഭാഗവും കട്ട് ചെയ്ത് ഒഴിവാക്കാം. ഇനി നെക്ക് കട്ട് ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിച്ച് കെയർഫുള്ളായി കട്ട് ചെയ്തില്ലെങ്കിൽ പണിയിട്ടോ. ആദ്യം ബാക്ക് നെക്ക് കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം ഒരു പീസ് തുണി മാറ്റിയിട്ട് വേണം അടുത്തത് വെട്ടാം കേട്ടോ. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് പണി കിട്ടാറുണ്ട്. ചിലപ്പോൾ ഞാൻ ഈ രണ്ട് തുണിയും ഒന്നിച്ചിട്ടിട്ട് ആദ്യം ഫ്രണ്ട് നെക്ക് അങ്ങ് വെട്ടിയെടുക്കും. പിന്നെയാണ് ആലോചിക്കുന്നത് രണ്ടും ഇട്ടിട്ടുണ്ടല്ലോ എന്നുള്ള കാര്യം. അതുകൊണ്ട് അത് കെയർഫുള്ളായിരിക്കുക. ആദ്യം നമ്മൾ ബാക്ക് നെക്ക് കട്ട് ചെയ്തിട്ട് നല്ലപോലെ ലെവലാക്കിയിട്ട് പിടിച്ച് വെക്കണം. എന്നിട്ട് വേണം ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്തെടുക്കാൻ. ഓക്കെ, അപ്പോൾ ലൈനിങ്ങിൽ വേണമെങ്കിൽ നെക്ക് കട്ട് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് സ്ലീവ് കട്ട് ചെയ്തെടുക്കാം. സത്യത്തിൽ സ്ലീവ് കട്ട് ചെയ്ത് എഡിറ്റ് ചെയ്ത സമയത്താണ് മൊത്തം കിട്ടിയില്ല എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായിട്ടോ. സ്ലീവ് കട്ട് ചെയ്യാനും വലിയ പാടൊന്നുമില്ല. നാലായിട്ട് തുണി മടക്കിയിടുക. നമ്മൾ എത്രയാണോ ആം ഹോൾ എടുത്തത് അത് അടയാളപ്പെടുത്തുക. അത് വരച്ചതിന് ശേഷം അവിടെ നിന്ന് താഴേക്ക് ഒരു 3 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുക. ആ 3 ഇഞ്ച് അടയാളപ്പെടുത്തിയെന്ന് ഒരു 2 ഇഞ്ച് നമ്മൾ കൈക്കുഴിയുടെ അല്ല തയ്യൽ തുമ്പിട്ടില്ലേ, ആ ഒരു സെയിം സംഭവം. എന്നിട്ട് ഈ ഒരു ഷേപ്പിൽ വരച്ചെടുക്കാം. കൈ വെട്ടുന്നത് ഈസി ആയിട്ട് എങ്ങനെയാണെന്ന് വേണമെന്നുണ്ടെങ്കിൽ സെപ്പറേറ്റ് ആയിട്ടൊരു വീഡിയോ ഞാൻ ചെയ്യാം കേട്ടോ. നിങ്ങൾ മെസ്സേജ് ഇടണം, മെസ്സേജ് ഇടുക മീൻസ് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. സെപ്പറേറ്റ് വേണമെന്നുണ്ടെങ്കിൽ കൈ വെട്ടുന്നതിൻ്റെ സെപ്പറേറ്റ് ഒരു വീഡിയോ ചെയ്ത് തരാവേ. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. കണ്ടില്ലേ, ഭയങ്കര സിമ്പിളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ stitching പഠിച്ചിട്ടുണ്ട്, നിങ്ങൾക്കത് ബുദ്ധിമുട്ടാണ്, നല്ലപോലെ അറിയത്തില്ല, ടെൻഷനാണെന്നൊക്കെ പറഞ്ഞിരിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഇടുന്നത്. നിങ്ങളിത് കണ്ടിട്ട് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ ചോദിച്ചാൽ മതി കേട്ടോ. ഇത് ഒന്ന് ഒരു പഴയ തുണി ഏതെങ്കിലും എടുത്തിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, ശരിയാവും, ശരിയാവണമല്ലോ. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയണം കേട്ടോ. പിന്നെ ഇതേപോലെ നമ്മൾ നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണം. നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത് എളുപ്പമല്ലേ, നിങ്ങൾക്ക് അറിയാമെന്ന് വിചാരിക്കുന്നു. നമ്മൾ നല്ല തുണിയുടെ മുകളിലേക്ക് നല്ല വശത്തൊക്കെയാണ് നമ്മൾ ലൈനിങ് എടുത്ത് വെക്കുന്നത്. എന്നിട്ട് അതിൻ്റെ മുകളിൽ കൂടി ഒരു കാലിഞ്ച് നീക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ കട്ട് ചെയ്തെടുക്കുക. തയ്യൽ തുമ്പിൽ കൊള്ളാതെ നമ്മളൊരു കുഞ്ഞു കുഞ്ഞു കട്ട്സും കൂടി കൊടുത്തെടുക്കണം. എന്നിട്ട് മറിച്ചിട്ട് എടുക്കുക. ഇത്രയേ ഉള്ളൂ, സിമ്പിളല്ലേ. എന്നിട്ട് ഇതേപോലെ ആക്കിയെടുത്തതിന് ശേഷം നമുക്കതിൻ്റെ മുകളിൽ കൂടി പതിച്ചടിക്കാം. ഇതിപ്പോൾ കോട്ടൻ്റെ തുണിയാണ്, അജ്രക് മെറ്റീരിയലാണ്. അതുകൊണ്ട് തന്നെ ഭയങ്കര സിമ്പിളാണ്. നമ്മൾക്ക് എപ്പോഴും കോട്ടൺ തയ്ക്കാൻ ഭയങ്കര ഈസി ആയിരിക്കും കേട്ടോ. ഷിഫോണോ അങ്ങനെ ജോർജറ്റോ ഒക്കെ ആകുമ്പോഴാണ് ഇച്ചിരി ഒരു എന്താണ് ബുദ്ധിമുട്ട് വരുന്നത്. ഭയങ്കര ബുദ്ധിമുട്ടെന്നല്ല, എന്നാലും കുറച്ച് ആ ഒരു തുണി ഇങ്ങനെ ഒഴുക്കൻ മട്ടായതുകൊണ്ട് ചെറിയൊരു ബുദ്ധിമുട്ട് വരും കേട്ടോ. ഓക്കെ, ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതേ ഈ രണ്ട് തുണിയും കൂടി പിടിച്ചിട്ട് ഈ ആം ഹോളും കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അത് പെർഫെക്റ്റായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോണ്ടല്ലോ. അപ്പോൾ അപ്പുറം അതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ബാലൻസ് വരുന്ന തുണി ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. ഒരു മോഡലിന് വേണ്ടി ഈ ഒരു ലേസ് വെച്ച് കൊടുക്കുന്നുണ്ട്. അത് ഞാൻ ഇങ്ങനെ സെൻറ്ററിൽ കൂടി സ്റ്റിച്ച് ചെയ്ത് പിന്നെ അപ്പുറം അപ്പുറം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ നമുക്ക് മോഡലിനനുസരിച്ചിട്ട് ചെയ്യാവുന്ന കാര്യങ്ങൾ. പക്ഷേ അജിറക്കിൽ ഈ ഒരു മിറർ വർക്ക് വന്നപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഒരു ടോപ്പ് കുറച്ചും കൂടി നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമുക്ക് ബാക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇത് നേരത്തെ ചെയ്ത പോലെ തന്നെ നല്ല വശത്തിൻ്റെ മുകളിൽ ലൈനിങ് വെച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാൻ. കാലിഞ്ചിൽ തയ്ച്ചെടുത്തിട്ട് തുണി വെട്ടിക്കളഞ്ഞ് കട്ട് ചെയ്തെടുക്കുക. ഇത് മറിച്ചിടുന്നതിന് മുന്നേ ആയിട്ട് നമുക്ക് ഷോൾഡർ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അതായത് ഇതേപോലെ വെക്കുക കേട്ടോ. നല്ല വശവും നല്ല വശങ്ങൾ തമ്മിൽ ചേർത്ത് വയ്ക്കുക. മനസ്സിലായില്ലേ? അതായത് നമ്മൾ അടിച്ചെടുത്ത നല്ല മെറ്റീരിയലിൻ്റെ ചേർത്ത് ഇങ്ങനെ വെച്ചിട്ട് അത് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. വീഡിയോ പറയുന്ന മനസ്സിലായില്ലെങ്കിൽ ഒന്നും കൂടി റിപ്പീറ്റ് അടിച്ച് കണ്ടാൽ മതി കേട്ടോ. ഈ ഒരു ഭാഗത്തൊക്കെ ഒരു 2 സ്റ്റിച്ച് കൊടുക്കുന്നത് നല്ല കേട്ടോ. എന്നിട്ട് നമ്മൾ മറിച്ചിട്ടെടുത്തിട്ട് പതിച്ചടിക്കുക. അത് ഈ ഷോൾഡറിൻ്റെ മുകളിൽ കൂടി അടിച്ചെടുക്കുക. ബാക്ക് നെക്ക് ഇതേപോലെ പതിച്ച് അടിച്ച് എടുക്കണം. ഈ ഒരു സംഭവം ഒന്ന് ശ്രദ്ധിച്ചിട്ട് ചെയ്യുക കേട്ടോ. അടിയിലത്തെ ലൈനിങ് ഇങ്ങോട്ട് മുകളിലേക്ക് കയറി നിൽക്കാത്ത രീതിയിൽ നമ്മൾ ഇതേപോലെ സ്റ്റിച്ച് ചെയ്യുക. അതുപോലെ തന്നെ ബാക്കിൻ്റെ ആ ഒരു ആം ഹോളും കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കുക. ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഈ ഒരു ടൈപ്പ് ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് അരമണിക്കൂർ തന്നെ ധാരാളമാണ് കേട്ടോ. പെട്ടെന്ന് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റുമേ.
ഇനി നമുക്ക് സ്ലീവ് സ്റ്റിച്ച് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഒരു അര ഇഞ്ച് മടക്കി ആദ്യം മടക്കിയിട്ട് പിന്നെ ഒരു അര ഇഞ്ചും കൂടെ മടക്കി മൊത്തത്തിൽ 1 ഇഞ്ച് മടക്കി ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. നമ്മൾ ആദ്യമേ സ്ലീവിൻ്റെ ഈ ഒരു ഭാഗം മടക്കി അടിച്ചിട്ട് പിന്നെ ഇങ്ങനെ വെച്ച് ജോയിൻ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ഈസി ആയിരിക്കും കേട്ടോ. എപ്പോഴും സ്ലീവ് സ്റ്റിച്ച് ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ സെൻറ്ററിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. സ്ലീവിൻ്റെ ആ ഒരു ഭാഗം നമ്മളൊന്ന് കട്ട് ചെയ്ത് സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്തിട്ട് അത് വെച്ചിട്ട് വേണം അടിക്കാൻ വേണ്ടിയിട്ട്. ഒരിക്കലും ഒരു വശത്തുനിന്ന് ഇപ്പുറ വശത്തേക്ക് അടിച്ച് വരരുത്, സ്ലീവ് കറക്റ്റായിട്ട് കിട്ടൂല കേട്ടോ. നമ്മൾ കറക്റ്റ് ആ സെൻറ്റർ പിടിച്ച് സ്റ്റിച്ച് ചെയ്തിട്ട് വേണം ചെയ്യാൻ. അതായത് ആദ്യം ഒരു വശം അടിക്കുക, എന്നിട്ട് തിരിച്ച് വെച്ചിട്ട് ഇപ്പുറ വശം അടിച്ചു കൊടുക്കുക. ഓക്കെ, അത് നിങ്ങൾ മറന്നു പോകാൻ പാടില്ല. മറന്നു പോയാൽ പണി കിട്ടാൻ ചാൻസ് ഭയങ്കര കൂടുതലാണ്. ഓക്കെ, അപ്പോൾ ഇതേ അടിച്ചതിനെ പോലെ തന്നെ നമുക്ക് അപ്പുറത്തെ സ്ലീവും സ്റ്റിച്ച് ചെയ്തെടുക്കണം. സ്ലീവൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ 2 സ്റ്റിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ റെഡിമെയ്ഡ് നമ്മൾ ഷോപ്പിലത്തോട്ടൊക്കെ കൊടുക്കുന്ന സമയത്ത് ഞാൻ ഒറ്റ സ്റ്റിച്ച് ചെയ്താണ് കൊടുക്കുന്നത്, അതതിൻ്റെ ആവശ്യമുള്ളൂ. പക്ഷേ നമ്മൾ വീട്ടിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ ഉറപ്പായിട്ടും ഡബിൾ സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. ഇനി ഇതിൻ്റെ ഷേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് എളുപ്പമാണ്. 2 ഇഞ്ചല്ലേ നമ്മൾ തയ്യൽ തുമ്പ് വിട്ടേക്കുന്നത്, ആ 2 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുക. പിന്നെ ഇവിടെ ഒരു 18.5 ഇഞ്ചാണ് സ്ലിറ്റിൻ്റെ ഇറക്കം ഞാൻ എടുത്തേക്കുന്നത്. അവിടെ ഒരു 1 ഇഞ്ച് അല്ലെങ്കിൽ 1.25 ഇഞ്ച് അടയാളപ്പെടുത്തണം കേട്ടോ. എത്രയാണോ തുണി വിട്ടിരിക്കുന്നത് അതിനനുസരിച്ചിട്ട് ഞാൻ താഴെ ഒരു 1.25 ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ദേ ഇവിടുത്തെ അളവും കൂടി എടുത്തു കൊടുക്കണം. അത്രയേ ഉള്ളൂ, ഭയങ്കര സിമ്പിളാണ്. നമ്മൾ എത്രയാണ് തയ്യൽ തുമ്പ് വിട്ടേക്കുന്നതെന്ന് അറിയാമെന്നുണ്ടെങ്കിൽ ഇത്ര അളവെടുത്താൽ മതി കേട്ടോ. രണ്ട് വശവും 2 ഇഞ്ച് 2 ഇഞ്ച് വീതം നമുക്ക് അടിച്ചു കൊടുത്താൽ കറക്റ്റ് കിട്ടുമേ. അപ്പം ഇതേപോലെ അങ്ങ് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. ഷേപ്പ് ചെയ്തിട്ട് പിന്നെ ഇങ്ങനെയുള്ള ടോപ്പിൽ എല്ലാവർക്കും വരുന്നൊരു പ്രശ്നമെന്ന് പറയുന്നത് സ്ലിറ്റ് അടിക്കുന്നതാണ്. അതിങ്ങനെ പൊളഞ്ഞ് വരുന്നുണ്ട്, അല്ലെങ്കിൽ സ്ട്രൈറ്റായിട്ട് കിട്ടുന്നില്ല, ഒരു വശം ഇങ്ങനെ വീർത്തിരിക്കുന്ന പോലെ ഉണ്ട് എന്നൊക്കെ പറയാറുണ്ട്. അതിൻ്റെ പ്രധാന കാരണം നമ്മളെപ്പോഴും ഈ അറ്റത്തുനിന്ന് മടക്കി വരും. അങ്ങനെ ചെയ്യരുത്. ദേ ഇത് കണ്ടോ, ഇത് ഒരു സെൻറ്ററിൽ നിന്ന് സ്ലിറ്റ് മടക്കണം കേട്ടോ. ആദ്യം ആ ഒരു സെൻറ്റർ പിടിച്ചിട്ട് സ്ലിറ്റ് മടക്കിയിട്ട് വേണം താഴത്തേക്ക് മടക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും ആ ഒരു പൊളഞ്ഞ് നിൽക്കുന്ന ആ ഒരു ഫീല് ഉണ്ടാവത്തില്ല. അതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. സ്ലിറ്റ് നമ്മളെപ്പോൾ എന്ത് ചെയ്താലും നമ്മളിങ്ങനെ അറ്റത്തുനിന്ന് മടക്കിയാണല്ലോ അടിച്ചു വരുന്നത്, അത് ചെയ്യരുത്. സെൻറ്ററിൽ നിന്ന് തന്നെ മടക്കി കൊടുക്കുക. ഇത് ഈ വീഡിയോയിൽ നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞ കാര്യം മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ സ്ലിറ്റ് മാത്രമായിട്ട് വേറൊരു വീഡിയോയിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതേപോലെ അടിക്കുക, ജസ്റ്റ് സൂചി കുത്തി നിർത്തുക. ഇപ്പുറത്തും ഇതേപോലെ ഇങ്ങനെ പിടിച്ചിട്ട് ഇവിടെ മടക്കി കൊടുക്കുന്നതിന് ഇതേപോലെ ഇങ്ങനെ മടക്കിയാലും നമ്മൾ കുറച്ച് താഴോട്ട് പോയിട്ട് ആ ഒരു സെൻറ്റർ ഭാഗം ഒന്ന് മടക്കി കൊടുക്കുക. എന്നിട്ടിങ്ങനെ വലിച്ച് പിടിച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നമുക്ക് മൊത്തത്തിലിങ്ങനെ മടങ്ങി കിട്ടും കേട്ടോ. അതായത് ഇവിടെ നമ്മളിങ്ങനെ പിടിക്കുക. എന്നിട്ട് ഞാൻ വീഡിയോയിലിപ്പോൾ അത് മൊത്തം എനിക്ക് കാണിച്ചു തരാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. സെൻറ്റർ ആദ്യം മടക്കിയിട്ട് അത് മൊത്തത്തിലിങ്ങനെ വലിച്ച് പിടിച്ച് കഴിഞ്ഞാൽ മൊത്തം മടങ്ങി കിട്ടും കേട്ടോ. ഞാൻ പറഞ്ഞ ഈ പ്രശ്നങ്ങളിൽ നിന്ന് ഒഴിവായി കിട്ടുകയും ചെയ്യും. നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ ഇത് ഇങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത് കണ്ടോ. അപ്പോൾ അടുത്ത ഭാഗവും കൂടി അടിച്ചെടുക്കണം. അതിന് മുന്നേതായി ഈ ഒരു വശം ഒന്ന് പതിച്ചടിച്ചു കൊടുക്കുക കേട്ടോ. കണ്ടോ, ഇതേപോലെ ഇങ്ങനെ പതിച്ചടിച്ചു കൊടുക്കുക. ഇതും ചെയ്യണം കേട്ടോ, ഒറ്റ സ്റ്റിച്ചിട്ട് പോവാണ്ട് ഇതേപോലെ പതിച്ചടിക്കാനും മറക്കരുതേ. അപ്പോഴാണ് ആ ഒരു നീറ്റ്നെസ് ഉണ്ടാവുക, ഇങ്ങനെ പൊന്തി നിൽക്കാതെയൊക്കെ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് അടിച്ചെടുത്താൽ പിന്നെ നമുക്ക് അടിഭാഗം കൂടി ക്ലോസ് ചെയ്ത് കൊടുക്കണം. ലൈനിങ്ങും മെയിൻ ഫാബ്രിക്കും ഞാൻ ഒരേ അളവിലാണ് കട്ട് ചെയ്തേക്കുന്നത്. അങ്ങനെ അല്ല കട്ട് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ആദ്യം സ്ലിറ്റ് അടിക്കുന്നതിന് മുന്നേ തന്നെ ലൈനിങ്ങിൻ്റെ അടിഭാഗം മടക്കി അടിക്കണം കേട്ടോ. എന്നിട്ട് വേണം സ്ലിറ്റ് അടിക്കാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ ഞാൻ രണ്ടും ഒരേ അളവ് കട്ട് ചെയ്തേക്കുന്നതുകൊണ്ടാണ് സ്ലിറ്റ് അടിച്ചു പോയത്. അപ്പോൾ അത് വിട്ടു പോകരുത്. ഇനി നമ്മൾ മറന്നിട്ട് നേരെ സ്ലിറ്റിൽ അടിച്ചു വെക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഇരുന്ന് അഴിക്കേണ്ടി വരും. അത് മെനക്കെട്ട പരിപാടിയാണ്. അതുകൊണ്ട് തന്നെ ആദ്യം നമ്മൾ ലൈനിങ്ങിൽ മടക്കി അടിക്കുക, എന്നിട്ട് വേണം സ്ലിറ്റ് അടിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. പെട്ടെന്ന് നമ്മുടെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങളത് സ്റ്റിച്ച് ചെയ്യാൻ ബുദ്ധിമുട്ടാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വീഡിയോ കണ്ടിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കുക. എന്നിട്ട് അഭിപ്രായം പറയണം കേട്ടോ. അപ്പോൾ ഇതേപോലെയുള്ള കൂടുതൽ വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ പറയണം. ഞാൻ അധികം നമ്മുടെ ചാനലിൽ stitching വീഡിയോസൊന്നും ഇട്ടിട്ടില്ല. പിന്നെ കുറേ ആയിട്ട് കമൻറ്റ് വരുന്നതുകൊണ്ടാണ് കേട്ടോ stitching വീഡിയോ ഇടാമെന്ന് വിചാരിച്ചത്. അപ്പോൾ എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട.